അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളോടുത്ത വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമുക്കും കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. പിന്നെ അപ്പോൾ ഞാൻ ഇതാ ഉണ്ടാക്കുന്നത് മുരിങ്ങക്കായും തക്കാളിയും ഉരുളക്കിഴങ്ങും കൂടെ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഉരുളക്കിഴങ്ങും തക്കാളിയും മുരിങ്ങക്കായും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ലേശം നമ്മൾ പച്ചമുളക് ചേർക്കും, മുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് നല്ലോണം വേവിച്ചിട്ട് എടുക്കുക. വെന്തതിന് ശേഷം തേങ്ങ അരക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് കടുക് വറുക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായ കുടിക്കുക, നീച്ചതും ചായ കുടിക്കൊന്നുമില്ല. രാവിലെ ചെന്ന് നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് കറികളൊക്കെ വെച്ച് ചോറൊക്കെ വെച്ച് ചായയും കടിയൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ എന്തെങ്കിലും ഒരു കറി ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിനൊരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കില്ല. അപ്പോൾ നമ്മൾ തേങ്ങയിൽ എന്തൊക്കെ ഇടണമെന്ന് വെച്ചാൽ തേങ്ങ, ചെറിയ ജീരകം, പച്ചമുളക്, ചെറിയ ഉള്ളി, അത് നല്ലോണം അരക്കുക, ഒഴിക്കുക, കടുക് വറുക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ രാവിലെ ഒരു 5-ഓ 10-ഓ മിനിറ്റ് എനിക്ക് കുറച്ച് നേരം രാവിലെ പണിൻ്റെ ഇടയിൽ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഒരു നമുക്ക് നല്ലൊരു സമാധാനമായിക്കാരം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന് മുമ്പ് തന്നെ ഒരു 7 മണിയാകുമ്പോഴത്തേന് കുറച്ച് കറികളൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഒന്നില്ലെങ്കിൽ ബാൽക്കണി പോകും, അല്ലെങ്കിൽ നമ്മളെ സിറ്റ് ഔട്ടിൽ നിറച്ച് ചെടികളുണ്ട്. അപ്പോൾ ആ ചെടീൻ്റെ ഇടയിൽ ഇരുന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് ചായ കുടിച്ചിട്ട് വന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണി ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് കരുതി. എന്നിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കിയപ്പോൾ അപ്പോൾ എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ വീഡിയോ എടുക്കാം, ഒരു ചെറിയ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ കറി വെച്ചിട്ടില്ലേന്നു, അപ്പോൾ ഈ കറി നമുക്ക് കാണിക്കും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആ തേങ്ങ നല്ലോ തിളച്ച് വന്നിട്ട് തേങ്ങ അരച്ചത്. അപ്പം ഇനി കടുകും കറിവേപ്പിലിട്ടിട്ട് വെളിച്ചെണ്ണയിൽ വറവിടുക. കഴിഞ്ഞപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക, കുറേ കമൻറ്റുകളൊക്കെ വരുമ്പോൾ ഒരു സന്തോഷമായിട്ട്, അറിയാത്തവരൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട് എന്നുള്ളൊരു ഇത് തോന്നുമല്ലോ നമുക്ക്. അപ്പോൾ ഇനിയും എല്ലാവരും എന്നെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ നാളെ ഏതെങ്കിലും ഒരു വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ രാവിലെ ഉണ്ടാക്കിയതാണത് ചപ്പാത്തിയും കറി കേട്ടോ, രാവിലത്തേക്കുന്നതാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഇട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശം ഇല്ലേന്നു. പിന്നെ എന്താണ് ഇതകത്ത് വെക്കണ ചെടിയാണ് കേട്ടോ. പക്ഷേ അകത്ത് വെക്കണല്ല, അകത്ത് വെച്ച ചെടിയാണ്.